എനിക്ക് ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനാ.
50 வயசாகி.
പക്ഷെ ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ തമിഴ്. പക്ഷെ നമ്മൾ കേരളീയൻസാ.
DYFI മൂന്നാറിന്റെ ബോർഡാണ്. പിണറായി വിജയനുണ്ട്, കംപ്ലീറ്റ് തമിഴാണ് എഴുതി വെച്ചത്. ഇവിടെയുള്ള ആളുകൾക്ക് അതാണ് മനസ്സിലാവുക. ഇതാ ഇപ്പുറത്ത് പോസ്റ്ററുകൾ നോക്കുമ്പോൾ തമിഴിലുമുണ്ട് മലയാളത്തിലുമുണ്ട്. LDF സ്ഥാനാർത്ഥിയുടേത്, UDF സ്ഥാനാർത്ഥിയുടേത് ഒക്കെ രണ്ട് ഭാഷകളും അവർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം കൂടുതലും തമിഴ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ?
ஃபுல்லாக தமிழ் இல்லை, munnar ஃபுல்லாக தமிழ் இல்லை.
ആ, ഇങ്ങ എലക്ഷൻ ബോർഡ് ഫുള്ളാ തമിഴിലെ வச்சிருக்கு.
இல்லை, இது வந்து idukki டிஸ்ட்ரிக்கு.
ആ
இது வந்து தமிழ் மேகலைன்னு சொல்ல முடியாது, தமிழ்நாடு பார்டரு.
ആ ആ
டாட்டாவில் ஒர்க் பண்ணுறவங்க நிறைய தமிழ் மக்கள் தான் இருக்காங்க.
ആ ആ
பின்ன மலையாளம் தமிழ் ரெண்டும் கலந்து தான்.
உங்களுக்கு தெரியுமோ மலையாளம் தெரியுமோ?
மலையாளம் தெரியும். எனக்கு 50 வயசாகி.
എനിക്ക് ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനാ. ആ, എനിക്ക് അവരാണ് മിനിസ്റ്റർ. റേഷൻ കാർഡിൽ എനിക്കും കുത്തരിയാ കിട്ടണേ, എല്ലാവർക്കും എന്നതാ കിട്ടണേ അതാ നമുക്കും കിട്ടണേ. പക്ഷെ ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ തമിഴ്. പക്ഷെ നമ്മൾ കേരളീയൻസാ. ആ, അതെ അതെ.
അതെ അതെ.
idukki ഡിസ്ട്രിക്റ്റിൽ ഇല്ല, ഒത്തിരി പേര് ഇങ്ങനെ ആലോചിക്കണേ, ഇവിടെ ഇരിക്കുന്ന പാണ്ടിക്കാരര് തമിഴ്നാട്ടുകാരൻ അങ്ങനെ എല്ലാം ഉദ്ദേശിച്ച് സംസാരിക്കണേ.
ഇവിടെ ബോർഡ് ആ ആ
അങ്ങനല്ല, ഇത് idukki ഡിസ്ട്രിക്റ്റിലെ തമിഴ്.
ഇവിടെ ജനിച്ച് വളർന്നതാ.
ഇവിടെ ഇത് എൻ്റെ നാടാ, ഞാൻ പറയുന്നത് എൻ്റെ നാടിനെ പറയുള്ളൂ. ഞാൻ കേരളീയൻസാ. പിന്നെ പറയുന്നവരെല്ലാം പറയാം അങ്ങനെ തമിഴ്ക്കാരർ. തമിഴ് പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തമിഴാ.
மலையாளம் பேசுகிறது விளங்கும். சிலர் மலையாளம் திரும்ப பேசுவாங்க, சிலருக்கு பேசவும் முடியாது.
ആ,
அதனால தமிழ் ஆளுங்க இங்கே கூடுதல் இருக்கிறதுனால தமிழில் போஸ்டர் ஒட்டியிருக்கிறாங்க.
അതാണ് പലർക്കും മലയാളം സംസാരിക്കാൻ പോലും പ്രയാസമാണ്, തമിഴ് പക്ഷേ അറിയാം. എന്തായാലും voter cycle diary യാത്ര തുടരുന്നു മൂന്നാറിലൂടെ ഇടുക്കിയുടെ മറ്റു മേഖലകളിലേക്ക്.